ഇന്ന് നടൻ ശ്രീനിവാസന്റെ പിറന്നാളാണ്. പിറന്നാൾ ദിവസം അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കിടയിൽ നിന്നുമാണ് ആശംസാ പ്രവാഹം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എല്ലാ തവണയും പിറന്നാൾ അതിഗംഭീരമായി തന്നെയാണ് ശ്രീനിവാസന്റെ കുടുംബം ശ്രീനിവാസന് വേണ്ടി ആഘോഷമാക്കി തീർക്കാറുള്ളത്. എന്നാൽ ശ്രീനിവാസന്റെ പിറന്നാൾ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മരുമകളും ചെറുമകളും മാത്രമായിരുന്നു ശ്രീനിവാസനോടൊപ്പം ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചില സിനിമാ തിരക്കുകൾ കാരണം രണ്ട് മക്കളും തിരക്കിലാണ്. നിരവധി പേരിപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നു. അച്ഛന്റെ പിറന്നാളാണ്. ഏറെ നാളായി വയ്യാതിരിക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഈ ദിവസമെങ്കിലും മക്കളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടാകും. എന്ത് തിരക്കുണ്ടെങ്കിലും അച്ഛന്റെ പിറന്നാൾ ദിവസമെങ്കിലും വീട്ടിലെത്തിക്കൂടെ എന്നായിരുന്നു ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വിമർശനമോ നെഗറ്റീവോ ഒന്നുമല്ല. ശ്രീനിവാസനോടുള്ള മലയാളികളുടെ വലിയ സ്നേഹം തന്നെയാണ്. ഭാര്യയുടെയും മരുമക്കളുടെയും പേരക്കുട്ടിയുടെയും കൂടെയാണ് ഇപ്പോൾ പിറന്നാൾ ആഘോഷം ഗംഭീരമായി തീർത്തിരിക്കുന്നത്. അറുപത്തിയൊമ്പതാം പിറന്നാളായിരുന്നു നടൻ ശ്രീനിവാസന്റേത്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പിറന്നാൾ ആണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹം കുറച്ചധികം നാളുകളായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ ആയിരുന്നു എന്ന് പലപ്പോഴായിട്ടും പറയാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രശ്നങ്ങളൊക്കെ തന്നെയും മാറി. ഇന്ന് അദ്ദേഹം പഴയതുപോലെ തന്നെ ഉത്സാഹവാനാണ്. അറുപത്തിയൊമ്പതാം വയസ്സിൽ ഇപ്പോൾ പിറന്നാൾ ആഘോഷിക്കുമ്പോഴും പഴയ ആ ശ്രീനിവാസനെ അതിലൊക്കെ തന്നെയും കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ആരാധകരും വ്യക്തമാക്കുന്നത്. അതേസമയം ധ്യാനിനെ പറ്റിയും വിനീതിനെ പറ്റിയും ആരാധകരൊക്കെ തന്നെയും തിരക്കുന്നുണ്ട്. ധ്യാനിന്റെ ഭാര്യ മരുമകൾ ഇവിടെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഓടി ആദ്യം എത്തുന്നത് ഈ മരുമകൾ തന്നെയാണ്. വിനീതിന്റെ ഭാര്യ ദിവ്യയും രണ്ട് മക്കളും ചെന്നൈയിലാണ്. അവിടെ തിരക്കിലാണ്. സ്കൂൾ അടയ്ക്കുന്ന തിരക്കിലായതിനാൽ തന്നെ ഓടിയെത്താൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. എന്നാൽ മക്കൾ എത്ര തിരക്കിലാണെങ്കിലും അവർ രണ്ടുപേരും ഓടിയെത്തേണ്ടതല്ലേ എന്നൊക്കെയാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ അച്ഛനെ ഏറെ സ്നേഹിക്കുന്ന രണ്ട് മക്കൾ തന്നെയാണ് ധ്യാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായ വിനീതും. അതുകൊണ്ട് തന്നെ അച്ഛന്റെ പിറന്നാൾ അവർ ഒരിക്കലും മറക്കില്ല. തീർച്ചയായിട്ടും ആശംസകൾ നൽകിയിട്ടുണ്ടാകും. ചില സിനിമകളുടെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇരുവർക്കും എത്താൻ പറ്റിയിട്ടുണ്ടാകില്ല. എന്നാൽ തങ്ങളുടെ അച്ഛന് വേണ്ടി ഇരുവരും പ്രാർത്ഥിച്ചിട്ടുമുണ്ടാകും, ആശംസിച്ചിട്ടുമുണ്ടാകും. ശ്രീനിവാസനും അങ്ങനെ തന്നെയാണ്. മക്കൾക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം തന്റെ വ്യക്തി ജീവിതം ഒരിക്കലും മറക്കാറില്ല. മക്കളെയും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എന്ത് തിരക്കും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിലും അവർ രണ്ടുപേരും വീട്ടിലെത്തുമായിരിക്കും. എന്നാൽ ഇത് അത്രയും എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടായിരിക്കാം അച്ഛന്റെ പിറന്നാളിന് രണ്ട് മക്കൾക്കും എത്താൻ കഴിയാതെ പോയത് എന്ന് പറയുന്നു. ഇപ്പോൾ നിരവധി പേരാണ് നടൻ ശ്രീനിവാസന് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ടും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് ശ്രീനിവാസൻ. നയൻറ്റീൻസ് കാലഘട്ടത്ത് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും സുഹൃത്ത് ബന്ധത്തിന്റെ കോംബോ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട ശ്രീനിവാസൻ കോംബോ ഏതാണെന്ന് പറയാൻ മറക്കരുത്.